ദൈവം സംസാരിക്കുമ്പോൾ നാം എന്തും ചെയ്യുവാനായിട്ടുള്ളതായ ശക്തിയും ഉന്മേഷവും ദൈവം നമുക്ക് നൽകും. ദൈവം സംസാരിക്കുമ്പോൾ അസാധ്യങ്ങൾ സാധ്യമായി മാറും. വേദപുസ്തകത്തിൽ നാം കാണുന്ന മഹാവിശ്വാസികൾ പ്രത്യേക ശക്തിയുള്ള മനുഷ്യരായിരുന്നില്ല. അവർ ദൈവവചനത്തിൽ, ദൈവശബ്ദത്തിൽ, ദൈവ സാന്നിധ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യരായിരുന്നു. ഇന്ന് നമ്മൾ ചില വ്യക്തികൾ എങ്ങനെ ദൈവത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ ദൈവത്തിന്റെ വാക്ക് കേട്ടിട്ട് എങ്ങനെ പ്രതികരിച്ചു എന്ന് നമുക്ക് നോക്കാം. ചില ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, പത്രോസ് വെള്ളത്തിന്മേൽ നടക്കാൻ കാരണമെന്ത്? അല്ലെങ്കിൽ പത്രോസിന് വെള്ളത്തിന്മേൽ നടക്കാൻ കഴിഞ്ഞത് എങ്ങനെ? കാരണമെന്ത്? രണ്ട്, കഴിഞ്ഞത് എങ്ങനെ? മത്തായിയുടെ സുവിശേഷത്തിന്റെ 14-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യേശു രാത്രിയിലെ നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വരികയാണ്, ശിഷ്യന്മാരുടെ അടുക്കൽ വരികയാണ്. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അല്ലെങ്കിൽ പേടിച്ചു. അത് ഒരു ഭൂതം എന്ന് അവർ പറഞ്ഞു, അവർ നിലവിളിച്ചു. ഉടനെ യേശു അവരോട് പറഞ്ഞു, ധൈര്യപ്പെടുവീൻ, ഞാനാണ്, ഞാനാകുന്നു, പേടിക്കണ്ട. അതിന് പത്രോസ്, ബാക്കി ശിഷ്യന്മാര് ഒന്നും പറയുന്നതായിട്ട് വേദപുസ്തകം പറയുന്നില്ല. പക്ഷേ പത്രോസ് പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവേ, നീയാകുന്നു എങ്കിൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. യേശുവേ ഒരു വാക്ക് മതി, എൻ ജീവിതം മാറിടുവാൻ. നിൻ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. യേശുവേ ഒരു വാക്ക് മതി. ഇത് തന്നെയായിരിക്കും പത്രോസ് പറഞ്ഞത്. യേശുവേ ഒരു വാക്ക് മതി, എൻ ജീവിതം മാറിടുവാൻ. എനിക്കൊരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, എന്റെ അവസ്ഥകൾക്കൊരു മാറ്റം വരും. ഹല്ലേലൂയ. യേശുവേ എൻ പ്രിയനെ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ, മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്ക് മതി എനിക്ക്. പത്രോസ് വെള്ളത്തിന്മേൽ നടന്നത് പത്രോസിന്റെ ധൈര്യം കൊണ്ടല്ല. കൊടുങ്കാറ്റ് അപ്പോഴും ഉണ്ടായിരുന്നു. എങ്കിലും യേശു ഒരൊറ്റ വാക്ക് പറഞ്ഞു. എന്താണ്? വരിക, വരിക പത്രോസേ. ഒരൊറ്റ വാക്ക്, യേശുവിന്റെ ആ ഒരു വാക്ക്, വരിക. അത്ഭുതം പത്രോസിന്റെ കാലുകളിലല്ല, ക്രിസ്തുവിന്റെ വാക്ക്, ക്രിസ്തുവിന്റെ കൽപ്പനയിലാണ്. ഒരു ഗ്രാവിറ്റി വരെയും ക്രിസ്തുവിന്റെ കൽപ്പന അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ശബ്ദത്താൽ മുഴങ്ങും. അവിടെ മാറും, അവസ്ഥകൾക്കൊരു മാറ്റം വരും.
ആ വാക്ക് തന്നെയാണ്, ആ ക്രിസ്തുവിന്റെ വാക്ക് തന്നെയാണ് പാലമായി മാറിയത്. വെള്ളം മാറിയില്ല, കാറ്റ് ശമിച്ചില്ല. പക്ഷേ യേശുവിന്റെ ശബ്ദം അല്ലെങ്കിൽ വിളി കേട്ടപ്പോൾ പത്രോസ് വെള്ളത്തിന്റെ ആഴം നോക്കിയില്ല. മറ്റുള്ളവർ എന്റെ കൂടെ വരുമോ എന്ന് ചിന്തിച്ചില്ല. അവൻ കാറ്റ് കണ്ട് ഭയന്നില്ല. പത്രോസിന്റെ മനസ്സിൽ ഒരൊറ്റ കാര്യമുള്ളായിരുന്നു. ഒരൊറ്റ കാര്യം എന്തായിരുന്നു? യേശു ആണ് എന്നെ വിളിക്കുന്നത്, യേശുവാണ് എന്നെ വിളിക്കുന്നത്. യേശുവേ ഒരു വാക്ക് മതി എൻ ജീവിതം മാറിടുവാൻ. എന്റെ കൊടുങ്കാറ്റോ കാറ്റോ അവസ്ഥയോ ഒന്നും എനിക്ക് വിഷയമല്ല യേശുവേ, നീ വിളിച്ചാൽ ഞാൻ വരും. നമ്മെ മുന്നോട്ട് നീക്കുന്നത് സാഹചര്യങ്ങളല്ല, ദൈവത്തിന്റെ വചനമായിരിക്കണം, ദൈവത്തിന്റെ ശബ്ദമായിരിക്കണം, ദൈവത്തിന്റെ വിളിയായിരിക്കണം. യേശുവിന്റെ മുഖത്തോട്ട് നോക്കി യേശുവിന്റെ ശബ്ദം കേട്ട് യേശുവിന്റെ ഹിതമനുസരിച്ച് നടക്കുമ്പോൾ ഒരു കാറ്റും കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല, ഒരു അവസ്ഥ കണ്ട് നമ്മൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട് എന്നൊരു വിശ്വാസം നമ്മൾക്ക് വേണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. രണ്ടാമത്തെ ചോദ്യം, കാരാഗ്രഹത്തിൽ പത്രോസ് ഉറങ്ങാൻ കാരണം എന്താ? കാരാഗ്രഹത്തിലെ പത്രോസ് ഉറങ്ങാൻ കാരണമെന്ത്? അപ്പോസ്തല പ്രവർത്തികളുടെ 12-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ, ശ്രദ്ധിച്ചു നോക്കണം, പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. ഒരു സുഖകരമായ ഒരു അവസ്ഥയല്ല കേട്ടോ. പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു എന്നാണ് വചനം പറയുന്നത്. മുമ്പിൽ കാവൽക്കാരുണ്ട്, ഒരു ഫ്രീഡം ഇല്ല. പിറ്റേ ദിവസം എന്ത് സംഭവിക്കും എന്ന് പത്രോസിന് തന്നെ ചിന്തിക്കാൻ വേണമെങ്കിൽ ഭയപ്പെടാം. നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മുടെ പ്രതികരണം എങ്ങനെ ആയിരിക്കും? ഒരു പേടി വന്നെന്നിരിക്കും, ഭാവിയെക്കുറിച്ചൊരു അസ്വസ്ഥത തോന്നിയെന്നിരിക്കും. എന്താന്ന് വെച്ചാൽ യാക്കോബിനെ കൊന്നുകളഞ്ഞു, പത്രോസിനെ ജീവനെ വെല്ലുവിളി ഉണ്ടായിരുന്നു. പക്ഷേ പത്രോസ് കാരാഗ്രഹത്തിൽ ഉറങ്ങുകയായിരുന്നു. നല്ല മെത്തയില്ലായിരുന്നു, ഒരു എയർ കണ്ടീഷനിങ് റൂമല്ലായിരുന്നു. പക്ഷെ പത്രോസ് ഉറങ്ങിയെന്നാ വചനം പറയുന്നത്. ഈ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, പത്രോസിന്റെ ഈ അവസ്ഥ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൈനികരുടെ അല്ലെങ്കിൽ കാവൽക്കാരുടെ ഇടയിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ഈ പത്രോസിന് എങ്ങനെ ഉറങ്ങുവാൻ സാധിച്ചു? അവനെ വധിക്കാനായിട്ടുള്ളതായ തീരുമാനം ഉണ്ടായിരുന്നിട്ടും അവൻ ഉറങ്ങുകയായിരുന്നു. ദൂതൻ വന്നു, അതുവരെയും പത്രോസ് ഉറങ്ങുകയായിരുന്നു. പത്രോസ് എങ്ങനെയാണ് ഈ കാരാഗ്രഹത്തിൽ ഉറങ്ങുവാൻ സാധിച്ചത്?
പത്രോസ് ഒരുപക്ഷെ പാടിക്കാണും, എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിയിടുന്നു ദിനം തോറും, സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി, സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി, പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലമനവധി വന്നിടിലും, വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനമനവധി വന്നിടിലും, എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. സാഹചര്യം സുരക്ഷിതമായതിനാലല്ല, പത്രോസിന് ദൈവത്തിലുള്ളതായ വിശ്വാസം പത്രോസിനെ വിശ്രമിക്കുവാൻ സഹായിച്ചു. എന്തായിരുന്നു ആ ഒരു വാഗ്ദത്തം? നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 21-ാമത്തെ വാക്യം, നീ വയസ്സാകുന്നവരെയും ജീവിക്കും. യേശുവിന്റെ മുമ്പിൽ പത്രോസ് നിൽക്കുമ്പോൾ പത്രോസിനോട് യേശു പറഞ്ഞിരുന്നു ആ സമയത്ത്. അപ്പോൾ ഹേരോദാവിന്റെ ഭീഷണിയെക്കാളും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പത്രോസ് വിശ്വസിച്ചു. പത്രോസ് ഉറങ്ങിയത് സാഹചര്യത്തിലല്ല, ദൈവത്തിന്റെ ആ വാഗ്ദത്തത്തിലാണ് അവൻ വിശ്രമിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു അവസ്ഥ, ഒരു വല്ലാത്ത ഒരു അവസ്ഥ വരുമ്പോൾ, ഒരു പ്രയാസ നിമിഷം വരുമ്പോൾ, ഒരു ഭാവിയെ വരെ ചാലഞ്ച് ചെയ്യുന്നതായ നിമിഷം വരുമ്പോൾ, നമ്മുടെ മുകളിൽ, നമ്മുടെ പുറത്ത്, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വാഗ്ദത്തം ഉണ്ടെങ്കിൽ 100% ദൈവം കാത്തു പരിപാലിക്കും. അപ്പോഴാണ് നമ്മൾ പറയേണ്ടത്, പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലം അനവധി വന്നിടിലും, വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനം അനവധി വന്നിടിലും. എന്തുകൊണ്ട്? എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങളിൽ ഉറങ്ങിയതായ പത്രോസ്, വാഗ്ദത്തങ്ങളുടെ മേലില് വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ച പത്രോസിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യം നമ്മൾ കണ്ടത് പത്രോസ് വെള്ളത്തിന്മേൽ നടന്നത്. പത്രോസ് ഒരു ദൈവത്തിന്റെ, യേശുവിന്റെ ഒരു വാക്കിനാലാണ് പത്രോസ് നടക്കുന്നത്. പത്രോസ് കാരാഗ്രഹത്തിൽ ഉറങ്ങിയത് പത്രോസിന് ഒരു വാഗ്ദത്തം ഓർത്തു. വാഗ്ദത്തം ഓർത്ത് പത്രോസ് പറഞ്ഞു, എന്റെ ജീവിതം ഈ ഹെരോദാവിനെ എടുക്കുവാൻ സാധിക്കത്തില്ല. ഈ സമയത്ത് ഞാൻ പറയട്ടെ, ഏത് നിമിഷത്തിലും ഏത് അവസ്ഥയിലും ദൈവത്തിന് ചെയ്യുവാൻ സാധിക്കും, അത്ഭുതം പ്രവർത്തിക്കുവാൻ സാധിക്കും. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. പക്ഷെ ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കണം. നമ്മുടെ മുമ്പിലുള്ളതായ ചാലഞ്ച്, ആ സാഹചര്യം നോക്കി, അത് നോക്കി ഭയപ്പെടാതെ എന്റെ യേശുവിൽ ഞാൻ വിശ്വസിക്കുമെന്ന് പറയണം.
മൂന്നാമത്തെ ചോദ്യം, കൊടുങ്കാറ്റിനിടയിൽ കപ്പലിൽ പൗലോസ് ശാന്തനായി എങ്ങനെ ഇരുന്നു? അതിന്റെ കാരണം എന്താണ്? ദൈവത്തിന്റെ സാന്നിധ്യം. അപ്പോസ്തല പ്രവർത്തികളുടെ 9-ാമത്തെ അധ്യായം തൊട്ട് 10 പൗലോസ് അനുഭവിച്ച ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ വൻകരം അനുഭവിച്ച പൗലോസ്. അപ്പോസ്തല പ്രവർത്തികളുടെ 27-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കപ്പൽ തകർന്നു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. പൗലോസ് ഒരു തടവുകാരനായിട്ടാണ് പോകുന്നത്, മരണഭയം. പക്ഷെ പൗലോസ് ആ സാഹചര്യത്തിൽ ഭയപ്പെടുന്നില്ല. എന്നാൽ പൗലോസ് ഭയപ്പെടുന്നില്ല. കാരണം എന്താണ്? പൗലോസിന് ദൈവം നേരത്തെ തന്നെ ആ ഒരു അറിവ് കൊടുത്തിരുന്നു, വാഗ്ദത്തം കൊടുത്തിരുന്നു. എന്തായിരുന്നു വാഗ്ദത്തം? നീ കൈസറിന് മുമ്പാകെ നിൽക്കും. You will stand before Caesar. You will stand before Caesar. കൊടുങ്കാറ്റിനും ദൈവനിയോഗം തടയാൻ കഴിഞ്ഞില്ല, കഴിയത്തില്ല, ഒരിക്കലും സാധിക്കത്തില്ല. ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, കാറ്റിന് പോലും അതിനെ തടയാൻ കഴിഞ്ഞില്ല. സാഹചര്യങ്ങളിലല്ല പൗലോസ് നിന്നത്. പൗലോസ് അശാന്തമായിരുന്നത് ദൈവത്തിന്റെ ഹിതപ്രകാരം, ദൈവവചനത്തിലാണ് പൗലോസിന്റെ സമാധാനം. പൗലോസിന്റെ സമാധാനം വരുന്നത് ദൈവനിയോഗ പ്രകാരമാണ്. ദൈവം പറഞ്ഞ ആ ഒരു വാക്കിലാണ്. ദൈവവചനം ഇവിടെ പരാജയപ്പെടുന്നില്ല. പൗലോസിന് അറിയാമായിരുന്നു. പൗലോസിനോട് ദൈവം പറഞ്ഞു, you will stand before Caesar. നമ്മുടെ മുമ്പിൽ ദൈവം പറയാണ്, നീ ഒരു സ്ഥലത്തോട്ട് പോകും. ആ പോകുന്ന യാത്രയിൽ നമ്മൾ എന്തിനു ഭയപ്പെടുന്നു? അപ്പുറത്ത് നമ്മളെ കൊണ്ടുപോകും, അക്കരയ്ക്ക് നമ്മളെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ ദൈവം വിശ്വസ്തനല്ലേ? വിശ്വസ്തനല്ലേ? 100% വിശ്വസ്തനാ, 100% വിശ്വസ്തനാ. ആ കപ്പലിൽ അതിശക്തമായ കൊടുങ്കാറ്റ് വന്നു. പൗലോസിന്റെ ആലോചന ഇവർ അംഗീകരിച്ചില്ല. പക്ഷെ അവിടെ ഭയങ്കരമായ പ്രശ്നങ്ങൾ വന്നു കപ്പലിൽ. ആ 27-ാമത്തെ അധ്യായം കംപ്ലീറ്റ് വായിക്കുമ്പോൾ മനസ്സിലാകും. ഈ കൊടുങ്കാറ്റിനിടയിൽ പൗലോസ് അപ്പോസ്തലൻ വളരെ ശാന്തമായിരിക്കുകയാണ്. ആ കപ്പൽ നിറയെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു. എല്ലാവരും ആ കൊടുങ്കാറ്റ് കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഓടുകയായിരുന്നു, ഭയന്ന് കാണും. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ ശാന്തമായിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ, വല്ലാത്ത ഒരു അവസ്ഥയിൽ, let me emphasize that, ശാന്തമായിട്ടിരിക്കുവാൻ സാധിക്കുമോ? Oh, let me rephrase my question. എങ്ങനെ ശാന്തമായിരിക്കുവാൻ സാധിക്കും? ഒറ്റ ഒരു വിധമേ ഉള്ളൂ. ഈ നിമിഷത്തിൽ ആ ദൈവത്തിന്റെ വാക്ക്, ഞാൻ നിൻ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ വാക്ക്, അതിൽ കൂടുതൽ എന്തോ വേണ്ടിയത്? എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്. ഞാൻ നിൻ കൂടെയുണ്ട്, ഞാൻ നിൻ കൂടെയുണ്ട്. ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്. ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട്. ഈ യാത്രയിൽ യേശു നമ്മുടെ കൂടെയുണ്ട്. വേറൊരു പാട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ജീവിത സാഗരേ മുങ്ങിടുമ്പോൾ, എൻ തോണി വാലഞ്ഞിടുമ്പോൾ, അമരക്കാരനായി നിൻ സാന്നിധ്യം എന്നെന്നും മതി എനിക്ക്. അമരക്കാരനായി നിൻ സാന്നിധ്യം എന്നെന്നും മതി എനിക്ക്. നമ്മുടെ കൂടെ അമരക്കാരനായ ഈ കർത്താവ് യേശു ക്രിസ്തു ഉണ്ട് പടകില്, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ യാത്രയിൽ. അതിൽ സന്തോഷിക്കണം. ആ പ്രത്യാശയിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് ശാന്തമായിരിക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പത്രോസ് വെള്ളത്തിന്മേൽ നടന്നു. പത്രോസ് കാരാഗ്രഹത്തിൽ ഉറങ്ങുവാൻ സാധിച്ചു. പൗലോസ് അപ്പോസ്തലൻ ആ കൊടുങ്കാറ്റിന്റെ മധ്യത്തിൽ ശാന്തമായിരിക്കുന്നു എന്ന് നമ്മൾ കാണുവാൻ സാധിച്ചു. അടുത്ത ചോദ്യം, 1 രാജാക്കന്മാരുടെ 17-ാമത്തെ അധ്യായം നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് ഏലിയാവ് വിധവയുടെ വീട്ടിൽ പോകുന്നു. അവിടെ ചെന്നപ്പോൾ ഏലിയാവ് അപ്പം ചോദിച്ചു. എന്റെ ചോദ്യം, വിധവയുടെ വീട്ടിൽ നിന്ന് അപ്പം ചോദിക്കാൻ ഏലിയാവിനെ പ്രേരിപ്പിച്ചത് എന്ത്? വിധവയുടെ വീട്ടിൽ നിന്ന് അപ്പം ചോദിക്കാൻ ഏലിയാവിനെ പ്രേരിപ്പിച്ചത് എന്ത്? 1 രാജാക്കന്മാരുടെ 17-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഏലിയാവ് അവളോട്, ഭയപ്പെടേണ്ട, ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം എനിക്ക് ചെറിയൊരു അടയുണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നിനക്കും നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. ഒരു രസകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയത്. എന്താന്ന് വെച്ചാൽ, ഇവിടെ ക്ഷാമത്തിന്റെ മധ്യത്തിൽ വിധവയുടെ വീട്ടിൽ ആഹാരം പോലും ഇല്ല ശരിക്ക് കഴിക്കാൻ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഏലിയാ പ്രവാചകൻ വന്നിട്ട് അവിടെ പറയുകയാണ്, അയ്യോ ഉണ്ടാക്കാൻ പോവാന്ന്, ഫുഡ് ഉണ്ടാക്കാൻ പോവാന്ന്, ഒരു കാര്യം ചെയ്യുക, എനിക്ക് കുറച്ചുണ്ടാക്ക, ആദ്യം ഉണ്ടാക്കി എനിക്കിതാ, പിന്നെ നിനക്ക് നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. എങ്ങനെ ഏലിയാ പ്രവാചകൻ അത് പറയുവാൻ സാധിച്ചു? അത് സെൽഫിഷ്നെസ് കാരണമാണോ അതോ ദൈവത്തിലുള്ള വിശ്വാസം കാരണമായിരുന്നു? ഏലിയ പ്രവാചകൻ പറയുന്ന ഇവിടെ, യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല. ആ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ എങ്ങനെ ഏലിയാവിന് സാധിച്ചു? യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഏലിയാവ് എങ്ങനെയാണ് അത് ചെയ്യുവാൻ സാധിച്ചത്? ഏലിയാവ് ദൈവത്തിന്റെ വ്യക്തമായ കൽപ്പനയോടുകൂടെയാണ് ആ ഭവനത്തിൽ തന്നെ എത്തുന്നത്. ദൈവം ഏലിയാവിനോട് ആ അധ്യായത്തിൽ തന്നെ, 17-ാമത്തെ അധ്യായത്തിൽ തന്നെ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, സരാപ്തിലേക്ക് പോക, അവിടെ ഒരു വിധവയെ ഞാൻ നിനക്ക് ഭക്ഷണം കൊടുക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്. I have commanded, I have ordained, I have orchestrated, I have arranged a person who is going to give you the food. മനുഷ്യ ദൃഷ്ടിയിൽ അത് അസാധ്യമായ കാര്യമായിരുന്നു. എങ്കിലും ദൈവം പറഞ്ഞതുകൊണ്ട് ഏലിയാവ് ആ ചോദ്യം ചോദിച്ചു, എനിക്ക് കൊണ്ടുവാ ഫുഡ്. വിശ്വാസം ഡെമോൺസ്ട്രേറ്റ് ചെയ്തു ഏലിയ പ്രവാചകൻ. നമ്മുടെ വിശ്വാസം പാട്ട് പാടുന്നതിലല്ല, നമ്മുടെ വിശ്വാസം പ്രസംഗിക്കുന്നതിലല്ല, നമ്മുടെ വിശ്വാസം എവിടെ ആയിരിക്കണമെന്നറിയോ? എന്റെ തമ്പുരാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞത് എന്റെ തമ്പുരാൻ ചെയ്യും. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം പറഞ്ഞതുകൊണ്ട് അത് ചെയ്യും, 100% ചെയ്യും. ആ ഒരു കാര്യം ഏലിയ പ്രവാചകൻ ചെയ്തത് കാരണം ഏലിയാവിനും വിധവയ്ക്കും അനുഗ്രഹമായി മാറി. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങൾക്ക് തടസ്സമുണ്ടായിരിക്കുന്നതിന്റെ കാര്യം, നമ്മൾ ആ വിശ്വാസം ശരിക്കും ഡെമോൺസ്ട്രേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. ആ വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നില്ല. കണ്ണിൽ കണ്ട കുറവിനേക്കാളും ദൈവത്തിന്റെ ആ വാക്കിലാണ് ഏലിയാവ് ആശ്രയിച്ചത്. ആ വാക്കിലാണ് ഏലിയാവ് അപ്പം ചോദിച്ചത്. വിധവയ്ക്ക് തന്നെ അവിടെ ഭക്ഷണമില്ല, എങ്കിലും ഏലിയാവ് അപ്പം ചോദിക്കുന്നു. അതൊരു ക്രൂരതയല്ല, അത് ദൈവത്തിലുള്ളതായ വിശ്വാസമാണ്. ദൈവത്തിലുള്ളതായ വിശ്വാസം. വളരെ അധികം പ്രാവശ്യം നമ്മളിങ്ങനെ പ്രതികരിക്കുമ്പോൾ വളരെ വ്യക്തികൾ നമ്മളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തെന്നിരിക്കും. അനുസരണത്തിലൂടെയാണ് പാത്രം ശൂന്യമാകാതിരുന്നത്, എണ്ണ തീരാതിരുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി ദൈവ ശബ്ദത്തിലായിരിക്കണം. ദൈവത്തിന്റെ ശബ്ദത്തിലും ദൈവത്തിന്റെ ഹിതത്തിലുമായിരിക്കണം. നമ്മളോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ കൂടെയുണ്ട്, ജീവിതയാത്രയിൽ ഭാരങ്ങളേറുമ്പോൾ ഞാൻ നിൻ കൂടെയുണ്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും ദൈവത്തിന് ശക്തമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. അടുത്ത ചോദ്യം, ആഹാബിന്റെ മുമ്പിൽ ഏലിയാവ് നിൽക്കുവാൻ കാരണമെന്ത്? എങ്ങനെ ഏലിയാവിന് നിൽക്കുവാൻ സാധിച്ചു? ഏലിയാവ് 1 രാജാക്കന്മാരുടെ 17-ാമത്തെ അധ്യായത്തില് ഏലിയാവ് ഇങ്ങനെ പറയുന്നത്, ഒന്നാമത്തെ വാക്യത്തില്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണേ, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു.
ആഹാബിന്റെ മുമ്പിൽ നിൽക്കുന്നതിന് മുമ്പ് ഏലിയാവിനൊരു വേറൊരു സൈഡ് ഉണ്ടായിരുന്നു. ഈ ഭാഗം നമ്മൾക്ക് കാണുവാൻ സാധിക്കത്തില്ല ഇവിടെ. പക്ഷേ ആ വാക്യത്തിൽ മനസ്സിലാവും, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്. അത് പറയാനായിട്ടുള്ളതായ തന്റേടം, അത് പറയാനായിട്ടുള്ളതായ ചങ്കൂറ്റം ഏലിയ പ്രവാചകന് കിട്ടണമെങ്കിൽ ഏലിയാവ് ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അവന്റെ സീക്രട്ട് ലൈഫിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്വകാര്യ സമയത്തിലെ ദൈവ സാന്നിധ്യമാണ് ഏലിയ പ്രവാചകന്റെ പൊതുസാഹസത്തിന്റെ അടിസ്ഥാനം. രാജാവിനേക്കാൾ ദൈവത്തെ ഏലിയാവ് ഭയപ്പെട്ടു. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവർ മനുഷ്യരുടെ മുമ്പിൽ തോൽക്കുകയില്ല. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവൻ മനുഷ്യരുടെ മുമ്പിൽ തലകുനിക്കയില്ല. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവൻ മനുഷ്യരുടെ മുമ്പിൽ ഭയപ്പെടുകയില്ല. സ്വകാര്യ ജീവിതത്തിൽ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവനെ പൊതുജീവിതത്തിൽ ഭയമില്ലാതെ നിൽക്കാൻ ദൈവം സഹായിക്കും. ഹല്ലേലൂയ. ഏലിയാവ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. ഏലിയാവിന് ദൈവവുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു ചോദ്യം ചോദിക്കാം, നമ്മളും ദൈവവുമായിട്ട് റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? ഒരു ഷോപ്പിംഗ് കാർട്ടാണോ ദൈവം? ഇന്നതാ ഇന്നതാ, എനിക്ക് ജോലി താ, ഇൻക്രിമെന്റ് താ, എനിക്ക് ആരോഗ്യം വേണം, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യം ഒരു ഷോപ്പിംഗ് മോൾ അല്ല, ചോദിക്കാൻ വേണ്ടി പോകുന്നതല്ല ദൈവത്തിന്റെ സാന്നിധ്യം. ദൈവത്തിന്റെ സാന്നിധ്യം ആസ്വദിക്കുന്നത് ഒരു കൃപയാ ദൈവത്തിന്റെ. God's presence is wonderful. ബൈബിളിൽ പറയുന്നുണ്ട്, in thy presence there is fullness of joy, at thy right hand are pleasures forever. സ്വകാര്യ ജീവിതത്തിൽ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നവനെ പൊതുജീവിതത്തിൽ ഹല്ലേലൂയ ഭയമില്ലാതെ നിൽക്കുവാൻ ദൈവം സഹായിക്കും. അടുത്ത ചോദ്യം, ഏലിയാവ് മുമ്പേ മഴയ്ക്കായി പ്രാർത്ഥിക്കാതിരുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഏലിയാവ് മഴയ്ക്കായി മുമ്പേ പ്രാർത്ഥിക്കാഞ്ഞത്? യാക്കോബിന്റെ ലേഖനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. 5-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ വാക്യം, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു, മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. ശ്രദ്ധിച്ചു നോക്കണം, മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഏലിയാവ് ദൈവഹിത പ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്. വരൾച്ച ദൈവത്തിലൂടെ വന്നത് പോലെ തന്നെ മഴയും ദൈവത്തിലൂടെ തന്നെ വരുമെന്ന് ഏലിയാവിന് അറിയാമായിരുന്നു. പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥന മനുഷ്യ ആവേശത്തിലല്ല, നമ്മുടെ ആ ഒരു ഇമോഷണൽ ഫീലിങ്ങിലല്ല, ദൈവഹിതത്തിൽ ആധാരപ്പെടണം. മഴയ്ക്ക് മുമ്പ്, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് കർമ്മേൽ പർവ്വതത്തിൽ ആദ്യം ആരാധന പുനഃസ്ഥാപിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ജനങ്ങൾ തിരികുകയായിരുന്നു, ദൈവത്തിങ്കിലോട്ട് തിരിയുകയായിരുന്നു. ഒരു മാനസാന്തരത്തിന് ശേഷമാണ് മഴ വന്നത്. ദൈവം സംസാരിക്കുന്നതിന് മുമ്പ് ഏലിയാവ് പ്രവർത്തിച്ചില്ല.
ഏലിയാവ് പ്രവർത്തിച്ചത് ദൈവം സംസാരിച്ചപ്പോഴാ. ഏലിയാവിനോട് ദൈവം പറഞ്ഞു, "Go present yourself before Ahab. There be rain in the land." ഒരു മഴ പെയ്യാൻ പോവുകയാണ്. പക്ഷേ ആ മഴ പെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏലിയാവ് അവിടെ ആരാധന പുനഃസ്ഥാപിച്ചു, റിസ്റ്റോർ ചെയ്തു. ജനങ്ങൾ മാനസാന്തരപ്പെട്ടു. ഏലിയാവ് ദൈവത്തിന്റെ വാക്കിനെ കാത്തിരുന്നു. 3.5 വർഷം ആദ്യം മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിച്ച ഏലിയാവ് 3.5 വർഷം കഴിഞ്ഞ് ദൈവം പറഞ്ഞ ആ സമയത്ത് പോയി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ആ ദേശത്തിൽ മഴ വന്നു, ക്ഷാമം മാറി. ഏലിയാവ് ഉടനെ തന്നെ മഴയ്ക്കായി പ്രാർത്ഥിച്ചില്ല. കാരണം ദൈവത്തിന്റെ സമയം എത്തിയിട്ടില്ല. ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സമയം നോക്കിയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ദൈവനിയോഗപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം 100% ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ദൈവത്തിന്റെ സമയം ഏലിയാ പ്രവാചകൻ അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ, ചിന്തിച്ച കാര്യങ്ങൾ, പത്രോസ് വെള്ളത്തിന്മേൽ നടന്നത് യേശുവിന്റെ ഒരു വാക്കിൽ, പത്രോസ് കാരാഗൃഹത്തിൽ ഉറങ്ങിയത് ദൈവത്തിന്റെ വാഗ്ദത്തം കാരണം, പൗലോസ് അപ്പോസ്തലൻ ശാന്തമായി ആ പടകിലിരുന്നത് ദൈവത്തിന്റെ ആ വാഗ്ദത്തം കാരണം, ഏലിയ പ്രവാചകൻ രാജാവിന്റെ മുമ്പിൽ, അഹാബിന്റെ മുമ്പിൽ നിന്നതിന്റെ കാരണം ദൈവത്തോട്, ദൈവത്തിന്റെ കൂടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഏലിയ പ്രവാചകൻ മഴയ്ക്കായി പ്രാർത്ഥിച്ചത് സമയം നോക്കി, ദൈവത്തിന്റെ തക്ക സമയം നോക്കി പ്രാർത്ഥിച്ചു. ദൈവം ഇവരെ എല്ലാവരെയും അനുഗ്രഹിച്ചു. ഈ സമയത്ത് നമ്മൾക്ക് ദൈവത്തോട് ചോദിക്കാം, കർത്താവേ, ഏത് അവസ്ഥയിലും നിന്റെ വാഗ്ദത്തം ഞങ്ങളെ ഓർപ്പിക്കണമേ. കൊടുങ്കാറ്റിന്റെ മധ്യത്തിലും ഞങ്ങളെ കർത്താവെ നീ ശാന്തമായി ഇരുത്തണമേ. നിന്നിലുള്ളതായ പ്രത്യാശയിൽ കർത്താവെ ഞങ്ങൾ വിശ്രമിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ തക്ക സമയം അറിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.